കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ ബലാത്സംഗ കൊല. മാണിക്യം എന്ന പെൺകുട്ടിയുടെ കൊലപാതകം കുപ്രസിദ്ധമാകുന്നത് ഇങ്ങനെയാണ്. 1957 ബാലറ്റ് പേപ്പറിലൂടെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരമേറ്റ ഐക്യ കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ കൊലപാതക കേസ്. അതുകൊണ്ട് അക്കാലത്ത് വളരെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ സംഭവമായിരുന്നു മാണിക്യത്തിന്റെ മരണം. എന്നാൽ 7 പതിറ്റാണ്ട് മുൻപുള്ള ഈ സംഭവം ഇന്നും മലയാളികൾക്ക് സുപരിചിതമാണ്. എങ്ങനെയെന്നല്ലേ പറയാം. സ്വാഗതം crime ഇൻ ഫ്രെയിമിലേക്ക്. പാലേരിമാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ മലയാളികൾക്ക് ഏറെ സുപരിചിതമാണ് ഈ മമ്മൂട്ടി ചിത്രം. 2009 പുറത്തിറങ്ങിയ ചിത്രം കഴിഞ്ഞ വർഷം റീ റിലീസ് ചെയ്തിരുന്നു. രഞ്ജിത്ത് സംവിധാനം ചെയ്ത മമ്മൂട്ടി ട്രിപ്പിൾ റോളിലെത്തിയ പാലേരിമാണിക്യം അന്ന് വൻ വിജയമായിരുന്നു. 4 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളടക്കം അവാർഡുകൾ വാരിക്കൂട്ടിയ ചിത്രം. എന്നാൽ ഇതിന് പിന്നിലെ യഥാർത്ഥ കഥയെക്കുറിച്ച് നമ്മളിൽ എത്ര പേർക്കറിയാം? കോഴിക്കോട് കൊയിലാണ്ടിയിലെ പാലേരി എന്ന സ്ഥലത്താണ് ഈ ചിത്രത്തിന് പിന്നിലെ യഥാർത്ഥ സംഭവം നടക്കുന്നത്. പാലേരിയിലെ പിരുക്കു എന്ന സ്ത്രീയുടെ മകനായ പോക്കുനന്റെ ഭാര്യയായിരുന്നു മാണിക്യം. വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോഴായിരുന്നു 20 വയസ്സുള്ള മാണിക്യം എന്ന പെൺകുട്ടി അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ടത്. ഐമു ഇ കെ എന്ന നാടകകൃത്തിന്റെ ഇജ്ജ് നല്ലൊരു മനുഷ്യനാവാൻ നോക്ക് എന്ന നാടകം നടന്നിരുന്ന രാത്രിയാണ് മാണിക്യം കൊല്ലപ്പെടുന്നത്. ആളുകൾ നാടകം കാണാൻ പോയതിനാൽ ആളൊഴിഞ്ഞ ദിവസമായിരുന്നു അന്ന്. വടകരയിലെ ആശുപത്രിയിൽ വെച്ചാണ് മാണിക്യത്തിന്റെ പോസ്റ്റ്മോർട്ടം നടന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണത്തിന് മുൻപ് ഒരാളും മരണശേഷം 4 പേരും ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തതായി കണ്ടെത്തിയിരുന്നു. 4 പേരെയാണ് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കിഴക്കേടത്ത് ആണ്ടി, എടവലത്ത് മൊയ്തു, കല്ലങ്കോട്ടുമൽ കേളപ്പൻ തുടങ്ങിയവരായിരുന്നു പ്രധാന പ്രതികൾ. കോഴിക്കോട് സെഷൻസ് കോടതിയിൽ കേസ് നടന്നു. എന്നാൽ പ്രതികളെ കുറ്റക്കാരല്ലെന്ന് കണ്ട് ജഡ്ജി അന്നാചാണ്ടി അന്ന് വെറുതെ വിട്ടു. ഈ സംഭവങ്ങളുടെ ചുവട് പിടിച്ച് TP Rajeevan രചിച്ച നോവലാണ് പാലേരിമാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ. ആദ്യം മാതൃഭൂമി ആഴ്ച പതിപ്പിൽ പരമ്പരയായി പുറത്തിറങ്ങിയ നോവൽ കറന്റ് ബുക്സാണ് ഒരു പുസ്തകമായി പ്രസിദ്ധീകരിച്ചത്. അൺഡൈയിങ് എക്കോസ് ഓഫ് സൈലൻസ് എന്ന പേരിൽ പുസ്തകത്തിന്റെ ഇംഗ്ലീഷ് പതിപ്പും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ നോവലിനെ അടിസ്ഥാനമാക്കിയാണ് രഞ്ജിത്ത് പാലേരിമാണിക്യം എന്ന ചിത്രം 2009 ഒരുക്കുന്നത്. രഞ്ജിത്താണ് പാലേരിമാണിക്യം തിരക്കഥ എഴുതി സംവിധാനം ചെയ്തത്. മമ്മൂട്ടിക്ക് പുറമെ മൈഥിലി, shwetha menon, ശ്രീനിവാസൻ, ഗൗരി മുഞ്ചൽ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയിരുന്നു. മൈഥിലിയുടെ അരങ്ങേറ്റ ചിത്രമായിരുന്നു പാലേരിമാണിക്യം. മാണിക്യമായാണ് മൈഥിലി വേഷമിട്ടത്. ഒപ്പം 30ഓളം മലയാള നാടക കലാകാരന്മാരെയും ചിത്രത്തിലൂടെ രഞ്ജിത്ത് പരിചയപ്പെടുത്തി. താൻ ജനിച്ച അതേ രാത്രിയിൽ നടന്ന ഒരു കൊലപാതക രഹസ്യം തേടി ജന്മനാടായ പാലേരി എന്ന ഗ്രാമത്തിലേക്ക് മടങ്ങുന്ന ഒരു സ്വകാര്യ ഡിറ്റക്റ്റീവിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. തെളിയിക്കപ്പെടാത്ത ഈ കേസിനെ കുറിച്ച് പഠിക്കാനായി 52 വർഷങ്ങൾക്ക് ശേഷം ഹരിദാസ് എന്ന കഥാപാത്രം ക്രൈം അനലിസ്റ്റായ സരയുവിനൊപ്പം ഗ്രാമത്തിലെത്തുന്നു. പാലേരിയിലെ ബാർബർ കേശവൻ, ബാലൻ നായർ തുടങ്ങിയവരുടെ സഹായത്തോടെ ഹരിദാസ് കൊലപാതകത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നു.
മാണിക്യത്തിന്റെ ഭർത്താവിന്റെ അമ്മയായ ചീരുവായാണ് shwetha menon ചിത്രത്തിൽ വേഷമിടുന്നത്. ചീരുവിന്റെ മകൻ പൊക്കന്റെ കഥാപാത്രം ശ്രീജിത്ത് രവി അവതരിപ്പിക്കുന്നു. മാനസിക വളർച്ചയിൽ അല്പം പ്രശ്നമുള്ള പൊക്കൻ ആവള ദേശത്ത് നിന്നാണ് മാണിക്യത്തെ വിവാഹം കഴിക്കുന്നത്. നാട്ടിലെ പ്രമാണിയും പാലേരിയിലെ അവസാന വാക്കുമായ മുരിക്കുംകുന്നത്ത് അഹമ്മദ് ഹാജിക്ക് പൊക്കന്റെ അമ്മയുമായി ബന്ധമുണ്ടായിരുന്നു. ഒരിക്കൽ കച്ചവട കാര്യത്തിനായി ആവളത്തെത്തിയ ഹാജിയാണ് മാണിക്യത്തെ ആദ്യമായി കാണുന്നത്. സ്ത്രീലമ്പടനായ ഹാജിക്ക് ഉടൻ തന്നെ മാണിക്യത്തോട് ആഗ്രഹം തോന്നുന്നു. മാണിക്യത്തെ തന്റെ വരുതിക്ക് വരുത്താനാണ് ചീരുവിന്റെ മകനെ കൊണ്ട് മാണിക്യത്തെ ഹാജി വിവാഹം കഴിപ്പിക്കുന്നത്. എന്നാൽ വിവാഹത്തിന് 11 ദിവസം കഴിഞ്ഞ് മാണിക്യം കൊല്ലപ്പെടുന്നു. അതേ ദിവസം പാലേരിയിൽ ധർമ്മദത്തൻ എന്നൊരാൾ കൂടി കൊല്ലപ്പെടുന്നു. യഥാർത്ഥ സംഭവം പോലെ തന്നെ നാടകം കാണാൻ ആളുകൾ പോയ സമയത്തായിരുന്നു കൊലപാതകം. എന്നാൽ മുരിക്കുംകുന്നത്ത് അഹമ്മദ് ഹാജിയുടെ ഇടപെടൽ മൂലവും മറ്റും കേസന്വേഷണം ശരിയായി നടക്കുന്നില്ല. പ്രതികളെ കോടതി വെറുതെ വിടുന്നു. അഹമ്മദ് ഹാജിയാണ് കൊല നടത്തിയതെന്നാണ് നാട്ടുകാർ വിശ്വസിക്കുന്നത്. സ്ത്രീ വിഷയത്തിൽ ഹാജിയുടെ ദൂഷ്യ സ്വഭാവം ഈ സംശയത്തെ ബലപ്പെടുത്തുന്നു. അഹമ്മദ് ഹാജിയുടെ മകനായ ഖാലിദാണ് യഥാർത്ഥത്തിൽ മാണിക്യത്തെ ബലാത്സംഗം ചെയ്തതെന്ന് ഹരിദാസ് കണ്ടെത്തുന്നു. മകനെ രക്ഷിക്കാനാണ് ഹാജി കേസന്വേഷണം വഴിതെറ്റിച്ചതെന്നും ഹരിദാസ് മനസ്സിലാക്കുന്നു. ഒപ്പം ചീരുവിന്റെ ഭർത്താവിനെയും ഹാജി കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നും പുറത്തുവരുന്നു. അതേസമയം ഖാലിദാവട്ടെ സിനിമയുടെ ഒടുക്കം ആത്മഹത്യ ചെയ്യുന്നു. ചിത്രത്തിൽ മുരിക്കുംകുന്നത്ത് അഹമ്മദ് ഹാജി, ഹരിദാസ്, ഖാലിദ് എന്നീ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നത് മമ്മൂട്ടിയാണ്. ആ വർഷത്തെ മികച്ച ചിത്രം, മികച്ച നടൻ, മികച്ച നടി, മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റ് തുടങ്ങിയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ paleri manikyam നേടിയിരുന്നു. ചിത്രത്തിൽ ചരിത്രത്തെ വളച്ചൊടിച്ചു എന്ന പേരിലും വിമർശനങ്ങൾ ശക്തമാണ്. മുരിക്കുംകുന്നത്ത് അഹമ്മദ് ഹാജി എന്ന കഥാപാത്രമായി അവതരിപ്പിച്ചിരിക്കുന്നത് വേരക്കോട്ട് അന്ത്രു ഹാജി എന്നയാളെയാണ്. നോവൽ എഴുതിയ TP Rajeevan Anthru ഹാജിയെ തെറ്റായി ചിത്രീകരിച്ചുവെന്നും യഥാർത്ഥത്തിൽ അദ്ദേഹം ദൂഷ്യ സ്വഭാവങ്ങളുള്ള ആളായിരുന്നില്ല എന്നുമാണ് വിമർശനം. ചിത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് ഹാജിയെ സഹായിക്കുന്നതായി കാണിക്കുന്നതും പിന്നീട് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അപ്പോൾ മറ്റൊരു ചിത്രവുമായി വീണ്ടും crime ഇൻ ഫ്രെയിമിൽ കാണാം.